പാർലമെൻറ് അതിക്രമ കേസിൽ രണ്ടുപേർ കൂടി കസ്റ്റഡിയിൽ. കർണാടക സ്വദേശി സായി കൃഷ്ണ, ഉത്തർപ്രദേശ് സ്വദേശി അതുൽ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. കേസിൽ അറസ്റ്റിലായ 4 പ്രതികളുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും.
പാർലമെന്റ് സുരക്ഷാ വീഴ്ചയിൽ കർണാടക ബാഗേൽകോട്ട് സ്വദേശി സായി കൃഷ്ണ, ഉത്തർപ്രദേശ് ഒറൈ സ്വദേശി അതുൽ കുൽശ്രേഷ്ഠ എന്നിവരെയാണ് അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡിയിലെടുത്തത്. കേസിലെ പ്രതിയായ മനോരഞ്ജന്റെ സുഹൃത്താണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സായി കൃഷ്ണ. ഇരുവരും ബംഗളൂരുവിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒന്നിച്ചായിരുന്നു താമസം. കർണാടകയിലെ മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനാണ് സായി കൃഷ്ണ. മറ്റൊരു പ്രതിയായ സാഗർ ശർമ്മയിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തർപ്രദേശ് സ്വദേശിയായ അതുൽ കുൽശ്രേഷ്ഠയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതുൽ ഭഗത് സിംഗ് ഫാൻ ക്ലബ്ബിലെ അംഗമാണ്. അറസ്റ്റിലായ പ്രതികളുമായി സമൂഹമാധ്യമങ്ങൾ വഴി ആശയവിനിമയം നടത്തിയതും പോലീസ് അന്വേഷിക്കുകയാണ്. പ്രതികളായ മനോരഞ്ജൻ, അമോൽ സാഗർ, നീലം എന്നിവരുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. പ്രതികളെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. 24 ഡൽഹി.